നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ രണ്ടായിരം രൂപ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ തീർച്ചയായും ഈ ഒരു അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത് ഗഡു വിതരണത്തിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ നിരവധി ആളുകൾക്ക് ഈ ഒരു തുക നിലവിൽ മുടങ്ങിയിട്ടുണ്ട്. കർഷകരുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ചില വീഴ്ചകളാണ് ഇങ്ങനെ തുക മുടങ്ങാനായിട്ടുള്ള ഒരു കാരണം. പ്രധാനമായും കൃഷിഭൂമി ഒരു പക്ഷേ വിറ്റുപോയതാവാം, അല്ലെങ്കിൽ സർക്കാർ നിബന്ധനകൾ പാലിക്കാത്തത് മൂലമോ ചെയ്ത കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാവാത്തതോ ആകാം ഇത്തരത്തിൽ തുക മുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം. മാത്രമല്ല, കർഷകർ വാങ്ങിയ തുക തിരിച്ചടക്കണം എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവരും ഈ ഒരു വാർത്ത മുഴുവനായും കാണുക. സർക്കാർ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ലഭ്യമാവുന്നതാണ്. അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ജനകീയ പദ്ധതി അല്ലെങ്കിൽ ഒരു ക്ഷേമ പദ്ധതി ആനുകൂല്യമാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുക. അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ആധാർ അധിഷ്ഠിതമായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അനർഹർക്ക് ഈ ഒരു തുക ലഭിക്കുകയില്ല. അനർഹമായി അപേക്ഷ സമർപ്പിച്ച് ഈ ഒരു തുക വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ഇതുവരെ വാങ്ങിച്ച തുക തിരിച്ചടക്കേണ്ടി വരും. പ്രൊഫഷണൽ ജോലിയിലുള്ളവർ, അതുപോലെ തന്നെ സർക്കാർ ജോലിയിലുള്ള ആളുകൾ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരൊന്നും തന്നെ അപേക്ഷ സമർപ്പിക്കുവാൻ യോഗ്യരായിട്ടുള്ള ആളുകളല്ല. ഇത്തരം നിബന്ധനകൾ പി എം കിസാൻ സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം നിബന്ധനകൾക്ക് വിധേയമായല്ലാതെ തുക വാങ്ങിയവരെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു പദ്ധതിക്ക് പുറത്താവുക മാത്രമല്ല, ഇതുവരെ വാങ്ങിയ പതിനെട്ട് ഗഡുക്കൾ, അതായത് മുപ്പത്തി ആറായിരം രൂപയോളം തിരിച്ചടയ്ക്കുവാനുള്ള നോട്ടീസും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് വരും. തിരിച്ചടച്ചില്ല എങ്കിൽ സർക്കാർ മറ്റ് നടപടികളിലേക്ക് കടന്നേക്കാം. ആദായ നികുതി അടയ്ക്കുന്നവരെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു നടപടികൾ ബാധിച്ചിരിക്കുന്നത്. അവർക്കാണ് നോട്ടീസും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അർഹതയുണ്ടായിട്ടും ഈ ഒരു ഗഡുക്കൾ മുടങ്ങിയവരുണ്ട്. അവർ തീർച്ചയായും ഇലക്ട്രോണിക് കെ വൈ സി, അതായത് E K Y C, land seeding, bank Aadhaar seeding തുടങ്ങിയവ നിർബന്ധമായും പൂർത്തിയാക്കിയിരിക്കണം. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ച് തടസ്സങ്ങൾ എന്തെന്ന് പരിശോധിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് വേണം നിങ്ങൾ ഓരോന്നും ചെയ്തു തീർക്കുവാൻ. ഈ മാസം ഇരുപത്തിനാലാം തീയതി പത്തൊമ്പതാം ഗഡു വിതരണം ആരംഭിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി ലഭിക്കുന്ന ഈ ഒരു തുക നഷ്ടപ്പെടുത്തരുത്. കർഷകരുടെ ഉന്നമനവും അതിലൂടെ കുടുംബ ഭദ്രതയും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണിത്. ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ആധാർ അധിഷ്ഠിതമായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സ്ഥിരമായി ലഭിക്കുന്ന അക്കൗണ്ടുകളിൽ ആവണം എന്നില്ല ഈ ഒരു തുക വരുന്നത്. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ തന്നെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ തുക മുടങ്ങിയവരാണ് ഇക്കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ടത്. അത്തരത്തിൽ പല ആളുകൾക്കും മറ്റു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.